ബിജെപി നേതാക്കൾക്കും പ്രവർത്തകർക്കുമെതിരെ തൃശൂരിൽ നടക്കുന്ന സിപിഐഎം പോലീസ് അതിക്രമങ്ങളിൽ ബിജെപി പുനലൂർ മുനിസിപ്പൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുനലൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ടിബി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം കെഎസ്ആർടിസി ജംഗ്ഷനിൽ സമാപിച്ചു. യോഗം ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് ഉമേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
Contact.
നമ്മുടെ രാജ്യത്തെ ഭരണപരമായ സ്ഥാപനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട്, അത്തരം സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത തകർക്കാൻ ശ്രമിച്ചുകൊണ്ട്, ഇടതുപക്ഷവുമായി ചേർന്ന് കോൺഗ്രസ് പാർട്ടി നടത്തുന്ന ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് സുരേഷ് ഗോപിക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇത്തരം നിഷ്ഠൂരമായ പ്രവർത്തനങ്ങൾ തൃശൂരിൽ ഇന്നലെ അരങ്ങേറിയത്. തൃശൂരിന്റെ ബഹുമാനപ്പെട്ട എംപി, നമ്മുടെ കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് അക്രമം നടത്താൻ സിപിഎമ്മിന്റെ ഗുണ്ടകൾ തയ്യാറായിരിക്കുകയാണ്. കോൺഗ്രസ് ഉന്നയിക്കുന്ന അടിസ്ഥാനരഹിതമായ ഒരു ആരോപണത്തിന്റെ പിൻപറ്റിയാണ് എംപിയുടെ ഓഫീസ് ആക്രമിക്കാനും പോലീസിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ബിജെപി ജില്ലാ പ്രസിഡന്റിനെ കൊലപ്പെടുത്താൻ വരെയുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണ് തിരഞ്ഞെടുപ്പ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഭാരതം. ഇത്രയും വലിയൊരു തിരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്ന രാജ്യം ലോകത്തെങ്ങും തന്നെയില്ല. ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെ കോൺഗ്രസ് ചോദ്യം ചെയ്യുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് നിയോഗിക്കുന്ന ഒരു സ്ഥാപനമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ സ്ഥലങ്ങളിലും നേരിട്ട് പോയി തെരഞ്ഞെടുപ്പ് നടത്തുന്ന ഒരു ഏകപക്ഷീയമായ നിലപാടുള്ള സ്ഥാപനമല്ല. രാജ്യത്തെ ഭരണകൂടങ്ങളുടെ സഹായത്തോടു കൂടി, രാജ്യത്തെ പ്രാദേശിക സർക്കാരുകളുടെ സഹായത്തോടു കൂടിയിട്ടാണ് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നത്, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത്, ഇതൊക്കെ സംസ്ഥാന സർക്കാരുകളുടെയും പ്രാദേശിക ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടിയാണ്. നമുക്കറിയാം, നമ്മുടെ മുനിസിപ്പാലിറ്റിയിലടക്കം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെങ്കിൽ ഇവിടെ ഒരു ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറുണ്ട്. അത് നമ്മുടെ ആർഡിഒയാണ് ആ ഓഫീസർ. ആ ആർഡിഒയുടെ കീഴിലുള്ള റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന നടപടിക്ക് നേതൃത്വം കൊടുക്കുന്നത്. അതിന് വിവിധ ഘട്ടങ്ങളുണ്ട്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന്, അത് നീക്കം ചെയ്യുന്നതിന്, അത് പരിശോധിക്കുന്നതിന്, അതിനെ തടസ്സവാദം ഉന്നയിക്കുന്നതിന് ഘട്ടം ഘട്ടമായി അതിന്റെ സാങ്കേതികമായ വശങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത്. അങ്ങനെ ചേർക്കപ്പെടുന്ന വോട്ട് ലഭിച്ചിട്ടാണ് സുരേഷ് ഗോപി വിജയിച്ചത്. ആ സമയത്തെല്ലാം പരാജയം മറച്ചുവെക്കാൻ പലവിധ ന്യായങ്ങൾ പറഞ്ഞവർ ഇന്ന് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയെന്നുള്ള ഒരു വ്യാജ ആരോപണവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതിയെ വെല്ലുവിളിക്കുകയാണ്. നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പോലെയുള്ള പ്രക്രിയകളെ മോശപ്പെടുത്തുകയും ആക്ഷേപിക്കുകയും മറ്റ് രാജ്യങ്ങൾക്ക് മുന്നിൽ കൂടി ഇന്ത്യയെ അപമാനിക്കാൻ കൂടി ശ്രമിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇത്തരമൊരു പരിശ്രമവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിൽ ശക്തമായ പ്രതിഷേധം ബിജെപിക്കുണ്ട്. സുരേഷ് ഗോപിയെ വേട്ടയാടാനുള്ള പരിശ്രമത്തിൽ നിന്ന് സിപിഎമ്മും കോൺഗ്രസും പിന്മാറാത്ത പക്ഷം എല്ലാ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ബിജെപിയുടെ എംപിയെ, ബിജെപിയുടെ പ്രവർത്തകനായ സുരേഷ് ഗോപിയെ, കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയെ, അദ്ദേഹത്തിന്റെ ഓഫീസിനെ, ബിജെപിയുടെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള സംരക്ഷണം ഏറ്റെടുക്കാൻ ആയിരക്കണക്കിന് ധീരന്മാരായുള്ള പ്രവർത്തകരുള്ള പാർട്ടിയാണ് ബിജെപി. അത്തരമൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കൽ ഈ രാജ്യത്തെ ബിജെപി പ്രവർത്തകർക്ക് ചെയ്യേണ്ടി വന്നാൽ ഇവിടെ സിപിഎമ്മിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർക്ക് വെളിയിലിറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുമെന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ബിജെപി ഇത്തരം ഭീഷണികൾക്കും ഇത്തരം വ്യാജ പ്രചരണങ്ങൾക്കും മുന്നിൽ മുട്ടുമടക്കി രാജ്യത്തെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കാൻ പോകുന്ന സംഘടനയല്ല. നിരന്തരമായ രാഷ്ട്രീയ പാരമ്പര്യമുള്ള, മുക്കാൽ നൂറ്റാണ്ട് രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രീയ സംഘടനയാണ് വ്യവസ്ഥാപിതമായ തെരഞ്ഞെടുപ്പിലൂടെ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്നത്. ആ വ്യവസ്ഥാപിതമായ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് അന്യായമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന കോൺഗ്രസ്, സിപിഎം അതിൽ പിന്തിരിയണം. അക്രമ രാഷ്ട്രീയത്തിൽ നിന്ന് ഇത്തരം തൽപര കക്ഷികൾ പിന്തിരിയണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇല്ലാത്ത പക്ഷം ശക്തമായ പ്രതിരോധം തീർക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാണെന്ന് അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. വന്ദേ മാതരം.
ബിജെപി മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് പരവട്ടം അധ്യക്ഷനായിരുന്നു.
ഇങ്ങനെയൊരു പ്രതിഷേധ യോഗം, പ്രതിഷേധ പ്രകടനം നടത്തിയത് നമുക്കറിയാം. നമ്മുടെ ഏറെ ബഹുമാന്യനായിട്ടുള്ള കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹം ഏകദേശം 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തൃശൂരിലെ ജനത ജനഹിതം രേഖപ്പെടുത്തി വിജയിപ്പിച്ചിട്ടുള്ള എംപിയാണ്. അദ്ദേഹത്തിന്റെ ഓഫീസിൽ കടന്നു ചെന്നുകൊണ്ട് സിപിഎമ്മിന്റെ ഗുണ്ടകൾ പോലീസിന്റെ ഒത്താശയോടുകൂടി കരിയോയിൽ ഉൾപ്പെടെയുള്ള പ്രയോഗങ്ങൾ നടത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബിജെപിയുടെ പ്രതിഷേധവുമായി അവിടെ എത്തിയ ബിജെപിയുടെ ജില്ലാ പ്രസിഡന്റിനെ പോലീസ് അതിക്രൂരമായ രീതിയിൽ മർദ്ദിച്ച് അദ്ദേഹത്തിന്റെ തല പൊട്ടുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് കേരളത്തിലാകമാനം എല്ലാ ഏരിയകളിലും എല്ലാ തലത്തിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുവാൻ തീരുമാനിച്ചു.
മണ്ഡലം ജനറൽ സെക്രട്ടറി എം മനോജ് കുമാർ, മണ്ഡലം ഭാരവാഹികളായ അജി കെ രാജ്, കെ ഓമനക്കുട്ടൻ, വത്സല ദിനേശ്, എം തുളസീധരൻ പിള്ള, സുബീഷ് സുരേന്ദ്രൻ, ഏരിയ നേതാക്കളായ അനീഷ് അഷ്ടമംഗലം, ഗോപകുമാർ, അജയ്, സന്തോഷ് ദേവൻ, ബിഎംഎസ് മുനിസിപ്പൽ കൺവീനർ സനൽകുമാർ എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.